അത്ര എളുപ്പമല്ല. അതിലും മികച്ച സമയം കുറിക്കാനായിരിക്കും ഇനി ശ്രമിക്കുക എന്ന കാര്യത്തിൽ എന്ത് സംശയം?
അതെ, ഒരു സംശയവുമില്ല. അങ്ങനെ അത്ര ശരവേഗത്തിലാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഫൈനൽ മത്സരം തീപാറും. ഒരു പക്ഷേ ഈ പുന്നമടക്കായലിൽ തീ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പോരാട്ടം കാണുന്നതിന് വേണ്ടിയിട്ടാണ് വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും നമ്മുടെ ജലലക്ഷങ്ങൾ അങ്ങനെ ഒഴുകിയെത്തി അത്തപ്പൂക്കളമിട്ടതുപോലെ പുന്നമടക്കായലിന്റെ ഇര കരകളിലും ആവേശത്തിന്റെ കൊടുമുടിയിലേറി അവരങ്ങനെ ആർപ്പുവിളികളുടെ ആരവം മുഴക്കിക്കൊണ്ട് കടന്നിരിക്കുന്നത്.
ഈ സമയമായപ്പോഴേക്കും കാലാവസ്ഥ മാറിയത് കണ്ടോ? വെയിലില്ല, മഴയില്ല. ഈ ജലോത്സവ പ്രേമികൾക്ക് മുഴുവൻ ഈ ഈ ഒരു വലിയ ഉത്സവം, ഈ മാമാങ്കം ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാലാവസ്ഥ പോലും പ്രകൃതി പോലും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വളരെ സുഖകരമായി ഇപ്പോ മത്സരം കാണാം. ആ ഫൈനലിനെ ആസ്വദിക്കാൻ വേണ്ട എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പൂഴിയിട്ടാൽ വീഴാത്ത തരത്തിലുള്ള പുരുഷാരം, ജനക്കൂട്ടം. ആ ജനക്കൂട്ടം മുഴുവൻ കാത്തിരിക്കുന്നത് ചക്രവർത്തിയെ കാണാനാണ്.
അതെ, ഇത് പറയുമ്പോഴത്തേക്ക് കണ്ടോ, അങ്ങനെ ആകാശത്ത് പരുന്തുകൾ വട്ടമിട്ട് പറക്കുകയാണ്. അവരും ഈ ജലോത്സവത്തിന് ഈ തുഴച്ചിക്കാരെ ആവേശഭരിതമാക്കാനായിട്ട് ഒരുപക്ഷെ ആശീർവാദം കഴിയുന്നതിന് വേണ്ടിയിട്ടാണോ അവർ ഈ വട്ടമിട്ട് പറക്കുന്നതെന്ന് തോന്നിപ്പോകും. അങ്ങ് തെങ്ങും തലപ്പുകൾ ചെഞ്ചാമരം വീശിക്കൊണ്ട് തുഴച്ചിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നയന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ പുന്നമടക്കായലെ നീ ശാന്തസുന്ദരമായി ഒഴുകുകയല്ലേ, നിന്റെ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ടാണല്ലോ ഈ ഈ ആറ് ഹീറ്റ്സിലായി ഇരുപത്തിയൊന്ന് ജല രാജാക്കന്മാരുടെ തേരോട്ടം ഇവിടെ നടന്നത്. അങ്ങനെ കാണികളെല്ലാം ആവേശത്തിമിർപ്പിലാണ്, ആവേശ കൊടുമുടിയിലാണ്. ഫൈനൽ മത്സരം അത് തീപാറുന്ന മത്സരമാകും. ആ മത്സരത്തിന് വേണ്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ജലോത്സവ പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുന്നത്.
അതിനിടയ്ക്ക് ഒരു നയന മനോഹരമായ കാഴ്ച കാണാനുണ്ട്. അത് തെക്കനോടി വള്ളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാരികൾ ഇങ്ങനെ തുഴഞ്ഞെത്തുന്ന ആ മനോഹര കാഴ്ചയാണ്. തെക്കാട്ടിൽ തെക്കതിലും സാരഥിയും അവരിപ്പോ അല്പസമയത്തിനകം തെക്കനോടി തറവള്ളത്തിൽ അവരുടെ മത്സരം നടക്കും. കാട്ടിൽ തെക്കതിൽ എന്ന് പറയുമ്പോ മഹാദേവികാട് കാട്ടിൽ തെക്കതിൽ നമ്മൾ മറഞ്ഞുകൂടാ അല്ലെ?
അത് തന്നെ, അത് പറഞ്ഞുകൂടാ.
അത് മറന്നുകൂടാ. ഒരു സമയത്ത് ഈ നെട്ടായത്തിൽ ഏറ്റവും വലിയ ചരിത്രം തീർത്ത, ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന, ഗരുഡൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന മഹാദേവകാട് കാട്ടിൽ തെക്കതിൽ കഴിഞ്ഞ രണ്ട് വർഷമായി, ഈ വർഷവും കഴിഞ്ഞ വർഷവും മത്സരിക്കുന്നില്ല. അവരെ മിസ് ചെയ്യുന്നുണ്ട് അല്ലെ? ആ വള്ളത്തിന്റെ ഒരു ഫിനിഷിംഗ്, ആ വള്ളത്തിന്റെ ഒരു പ്രകടനം
തീർച്ചയായും തീർച്ചയായും പ്രകടനം വളരെ മനോഹരമാണ്. അങ്ങനെ അങ്കനമാ വീരാങ്കനമാരുടെ മത്സരം, പുന്നമടക്കായലിൽ വീരാങ്കനയുടെ മത്സരം ഇതാ ഫൈനൽ മത്സരം ആരംഭിക്കുകയാണ്.
വരികയാണ്.
ഒന്നാം ട്രാക്കിൽ എഴുപതാം നമ്പർ വള്ളം കാട്ടിൽ തെക്കേതിൽ, രണ്ടാം ട്രാക്കിൽ എഴുപത്തിയൊന്നാം നമ്പർ വള്ളം സാരഥി. അങ്ങനെ കരിവളയിട്ട അങ്കനമാരുടെ വളരെ മനോഹരമായിട്ടുള്ള തുഴച്ചൽ. വെള്ള ജേഴ്സി അണിഞ്ഞ ആ വനിതകൾ അങ്ങനെ കാട്ടിത്തെക്കേതിലും സാരഥിയിലും തുഴഞ്ഞു വരുന്ന കാഴ്ചയാണ്. കാണികൾ ആവേശഭരിതമാണ്. പുരുഷന്മാർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഈ പുന്നമടക്കായലിൽ ഇതിഹാസം രചിക്കാൻ കഴിയുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി തുഴയെറിഞ്ഞ് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച.
ഒരു പാട്ട്. അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ.
അന്നടത്തോണിയിലെ കിളി ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ?
ആ പാട്ടൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ ചേച്ചിമാർ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു വരുന്നത്. ഇന്ന് രാവിലെ നമ്മൾ ആ ചേച്ചിമാരെ കണ്ടിരുന്നു, അവരുടെ ആവേശം കണ്ടിരുന്നു.
ചേച്ചിമാരെ തുഴഞ്ഞു തുഴഞ്ഞല്ലേ വരുന്നത്, കുഴഞ്ഞു കുഴഞ്ഞല്ലോ.
അവർ അടിപൊളിയായി തുഴഞ്ഞു വരുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഇതൊന്നൊരു പുത്തരിയല്ല, നമുക്കതിലൊരു കൗതുകമൊക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ആ വള്ളം, ഈ വെള്ളം. അതിൽ അവർ തുഴഞ്ഞു തുഴഞ്ഞു വരുമ്പോ അവരുടെ ജീവിതത്തിൽ അവർ തുഴഞ്ഞു കയറിയ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കരകളുണ്ട് അതിൽ. ആ അതിനെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ കൂടി പ്രാതിനിധ്യം ഈ വള്ളംകളിയിൽ ഉണ്ടാകുന്നത്.
അതെ, കാട്ടിത്തെക്കേതിൽ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വനിതകളാണ്, സായിയുടെ വനിതകളാണ്, പ്രിയപ്പെട്ട കുട്ടികളാണ്, നമ്മുടെ പെൺകുട്ടികളാണ് തുഴഞ്ഞു വരുന്നത്.
സായിയുടെ പുലിക്കുട്ടികളാണ്, അല്ലാതെ സാധാരണക്കാരല്ല, പ്രൊഫഷണൽ.
ശ്രീലക്ഷ്മി ജയപ്രകാശ് ക്യാപ്റ്റനാണ്. ആ രണ്ടാം ട്രാക്കിൽ വരുന്നത് സാരഥിയാണ്, പൊൻപുലരി ബോട്ട് ക്ലബ്ബ്.
പൊൻപുലരി ബോട്ട് ക്ലബ്, അതായത് കുട്ടനാട്ടുകാർ.
അനു അതെ, കുട്ടനാട്ടുകാർ, കുട്ടനാട്ടിലെ വീരാങ്കനമാർ തുഴയുന്ന അനുശ്രീ അനിൽകുമാറാണ് ക്യാപ്റ്റൻ. അങ്ങനെ രണ്ട് പ്രൊഫഷണൽസ് ആണെങ്കിൽ ഒന്ന് കൈക്കരുത്തും മെയ്ക്കരുത്തും പ്രകടമാക്കുന്ന വനിതകൾ ആ മാറ്റുരയ്ക്കുന്നു.
ഒന്ന് പ്രൊഫഷണൽസ് ആണെങ്കിൽ മറ്റേത് കൈക്കരുത്തിന്റെ. അതെ,
എന്തൊരു മനോഹരമായിട്ടുള്ള തുഴച്ചിലാണ്, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ് അങ്കനമാരിൽ ഡാൻസി റാണിയുടെ പിന്മുറക്കാർ. അവരിതാ പുന്നമടക്കായലിൽ തീ.
ഈ സായിയിൽ നിന്ന് ഇവിടെ നിന്ന് പോകുന്ന ഈ പെൺകുട്ടികൾ ചരിത്രം കുറിക്കാറുണ്ട്. പലപ്പോഴും ഈ രാജ്യത്തിന്റെ അഭിമാനം കാക്കുന്ന കനോയിങ്, കയാക്കിങ്ങിലൊക്കെ പങ്കെടുക്കുന്ന പെൺകുട്ടികളാണ് അവർ.
അതെ, അവരാണ് ഈ തുഴയുന്ന ഈ ഈ കട്ട കാട്ടിത്തെക്കേതി വള്ളത്തിൽ തുഴയെറിഞ്ഞ് കടന്നു വരുന്നത്. സാരഥി കടന്നു വരുന്നു. അങ്കനമാരുടെ മത്സരം, സ്ത്രീകൾ തുഴയുന്ന മത്സരം, എത്ര മനോഹരമായിട്ടുള്ള മത്സരം. ഇത് പറയുമ്പോഴത്തേക്ക് ഒരു വള്ളം കാണുന്നു. അത് ഏത് വള്ളമാണെന്ന് പറയുവാൻ നിർവാഹമില്ല.
ടൈം കിട്ടിയിട്ടുണ്ട്
കാട്ടിൽ തെക്കേതിലാണ്.
ജയപ്രകാശ് ഏട്ടാ, ജയപ്രകാശ് ഏട്ടാ, ഒരു നിമിഷം, ഒരു നിമിഷം ഇടപെടുകയാണ്.
അല്ല, ഓക്കെ, പറഞ്ഞു
ഫൈനൽ ലൈനപ്പ്, ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ ലൈനപ്പ് വരികയാണ്. നടുഭാഗം പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ഏറ്റവും മികച്ച സമയം നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. നടുഭാഗം, ഓ നടുഭാഗത്തിന്റേതാണ് ഏറ്റവും മികച്ച സമയം.
നടുഭാഗം.
രണ്ടാമത്തെത്തിയിരിക്കുന്നത് നിരണം ബോട്ട് ക്ലബ്ബ് നാല് മിനിറ്റ് ഇരുപത്തൊന്ന്, നാല് മിനിറ്റ് ഇരുപത്തൊന്ന്. അതായത് നാലാമത്തെ ഹീറ്റ്സിലെ ഒന്നും രണ്ടും എത്തിയ വള്ളങ്ങൾ നാല് മിനിറ്റ് ഇരുപത്തൊന്ന് നിരണം ബോട്ട് ക്ലബ്ബ്. മൂന്നാമത് മേൽപ്പാടം പി ബി സിയുടെ മേൽപ്പാടം നാല് പോയിന്റ് രണ്ട് രണ്ട്. നാലാം സ്ഥാനത്ത് വി ബി സി വീയപുരം. വാ എന്ന final, classic final, classic final. Nadubhagam, Niranam, Melpadam, Veeyapuram. പൊളി പൊളി, മാരക പൊളി.
ചേട്ടാ, പ്രതീക്ഷിച്ചാണോ ഇത്?
അതെ,
നടുഭാഗം നാല് ഇരുപത്, നാല് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തിരണ്ട്, നാല് ഇരുപത്തിമൂന്ന്.
നാലിരുപത്, രണ്ട്, നാല് ഇരുപത്തിമൂന്ന്. അങ്ങനെ നാലിരുപത്, നാല് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തിരണ്ട്, നാല് ഇരുപത്തിമൂന്ന്. എന്തൊരു ഫിനിഷിങ്! പൊടി പാറും, തീ പാറും, പുന്നമടയ്ക്ക് തീ പിടിക്കും, യാതൊരു സംശയവുമില്ല.
പൊടി പാറും, തീ പാറും, കത്തിപ്പിടിക്കും. നാല് ഇരുപത്, നാല് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തിരണ്ട്, നാല് ഇരുപത്തിമൂന്ന്.
നാല് ഇരുപത്തിയൊന്ന്, നാല് ഇരുപത്തിരണ്ട്, നാല് ഇരുപത്തിമൂന്ന്. അങ്ങനെ തീ പിടിക്കുന്ന മത്സരത്തിന് പുന്നമടക്കായൽ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇത് പറയുമ്പോഴത്തേക്ക് അങ്കനമാരുടെ മത്സരം ഇതാ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ കട്ടിൽ തെക്കേതിൽ Sai sports authority of India കുട്ടികൾ തുഴയുന്ന
അല്ല അല്ല, നാല് ഇരുപത്തി മൂന്നല്ല, അവിടെ വലിയൊരു മത്സരം നടക്കുന്നുണ്ട്. പുന്നമട ബോട്ട് ക്ലബ് നാല് ഇരുപത്, നിരണം ബോട്ട് ക്ലബ് നാല് ഇരുപത്തൊന്ന്, പി ബി സി നാല് ഇരുപത്തിരണ്ട്, വി ബി സി നാല് ഇരുപത്തിയൊന്ന്,
ആ ഇരുപത്തൊന്ന്
ഇരുപത്തിയൊന്ന്,
നാല് ഇരുപത്തിയൊന്ന്.
നാല് ഇരുപത്തൊന്ന്.
നാല് ഇരുപത്തിയൊന്ന്, ഒരേ സമയം
രണ്ട് ക്ലബുകൾ ഒരേ സമയം. വി ബി സിയും നിരണവും നാല് ഇരുപത്തൊന്ന്, പുന്നമട ബോട്ട് ക്ലബ് തുഴയുന്ന നടുഭാഗം നാല് ഇരുപത്, പി ബി സി നാലാമത് നാല് ഇരുപത്തിരണ്ട്,
ഇരുപത്തിയൊന്ന്. അങ്ങനെ നാല് ഇരുപത്തി നാല് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തി രണ്ട്.
നാല് ഇരുപത്തി രണ്ട്.
ആ ഓ എന്തൊരു പോരാട്ടം!
അതായത് ഈ ഈ ഇരുപത്തിയൊന്ന് പേരിൽ ഇരുപത് പേരും വന്നത് പി ബി സിയെ തോൽപ്പിക്കാനായിരുന്നു.
അതെ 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 അതെ, കാണിച്ചിട്ടുണ്ട്.
ആ വാശി അവർ കാണിച്ചിട്ടുണ്ട്.
പക്ഷെ ഫൈനലിൽ
എൽദോ, പ്രതീക്ഷിച്ചോ നീ ഇത്?
ഓ എന്തോ പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചു. നമ്മൾ കണക്കാക്കിയ ടീമുകളൊക്കെ തന്നെ എത്തിയത്. നടുഭാഗം, നിരണം, മേൽപ്പാടം, വിയപുരം. നടുഭാഗം, നിരണം, മേൽപ്പാടം, വിയപുരം. അതിലൊരു നഷ്ടം ഒരുപക്ഷെ യു ബി സി ആയിരിക്കും തോന്നുന്നു അല്ലെ?
അതെ അതെ, കൈനകരി കാരിച്ചാൽ നമ്മൾ
യു ബി സി ഒപ്പം കാരിച്ചാലും കാരിച്ചാലും കാരിച്ചാലെന്ന ജലചക്രവർത്തി നമുക്ക് ഫൈനലിൽ കാണിക്കാൻ കഴിയില്ല, പറ്റില്ല എന്നുള്ളതാണ് ഒരു നഷ്ടം. ആ നഷ്ടമുണ്ട്.
ഒരു പക്ഷേ കാരിച്ചാൽ ഒരു ചരിത്രം കുറിക്കുമെന്ന് നമ്മൾ ഇല്ല.
കാരിച്ചാലിനെ കാണാൻ പറ്റില്ല ഫൈനലിൽ. ആ
കാരിച്ചാൽ ഇല്ലാത്ത ഫൈനലാണ്. കാരിച്ചാലില്ല. കാരിച്ചാൽ കരക്കാരെല്ലാം കൂടി കാരിച്ചാലിനെ അഭിമാനത്തോടെ തിരികെ കൊണ്ടുപോകാൻ വന്നതാണ്. പക്ഷേ ഫൈനലിൽ കാരിച്ചാലില്ല. കൈനകരിയുടെ മുത്തുകളായ വീയപുരമുണ്ട്, നടുഭാഗവും പുന്നമടയുമുണ്ട്, പത്തനംതിട്ടയിൽ നിന്ന് വന്ന നിരണമുണ്ട്, ഒപ്പം മേൽപ്പാടവും പി ബി സിയും ഉണ്ട് ഫൈനലിൽ. അതിമനോഹരമായൊരു ഫൈനൽ.
അതിമനോഹരം.